ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്ക് ഇപ്പോൾ കഥ എത്തി നിൽക്കുവാണ്. ഒരുപാട് നാളുകൾ നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയായിരുന്നു അശ്വിനും ശ്രുതിയും ഒന്നിക്കണം, അവർ പ്രണയിക്കണം, അവരുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണമെന്ന്. എന്നാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അശ്വിനെ ശ്യാം തട്ടിക്കൊണ്ടുപോയത് ഒരു നല്ല ഒരു കാര്യം തന്നെയാണെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. കാരണം ശ്യാം അശ്വിനെ തട്ടിക്കൊണ്ടു പോയത് കൊണ്ടാണ് ശ്രുതിക്ക് അശ്വിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. അത് മാത്രമല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാമിന്റെ തനിനിറം എന്താണെന്ന് ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും അത് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ശ്രുതിക്ക് സാധിച്ചത് ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ്. പിന്നെ അശ്വിനും ശ്രുതിയും ഒന്നിച്ചതും അവരുടെ പ്രണയ നിമിഷങ്ങൾ തുടങ്ങിയതും ആ ഒരു പ്രശ്നത്തോടു കൂടി തന്നെയാണ്. അപ്പോ ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ശ്യാം അശ്വിനെ തട്ടിക്കൊണ്ടു പോയത് നല്ലൊരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞതിപ്പോ മനസ്സിലായില്ലേ? എന്തായാലും അവരുടെ സന്തോഷ നിമിഷങ്ങൾ നടക്കുമ്പോൾ അവരെ തകർക്കാനായിട്ടും ശ്രുതി വകവരുത്താനായിട്ടും ശ്യാമ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായിട്ടും പിന്നെ ഇതൊന്നും അവരറിയുന്നില്ല. അവരവരുടെ മായാലോകത്ത്, പ്രണയം ലോകത്താണ് ഇപ്പൊ അശ്വിനും ശ്രുതിയും. എന്നാൽ ഇവരെ തകർക്കാനായിട്ട് അശ്വിന്റെ അച്ചമ്മ സായിറാം കുടുംബത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അച്ചമ്മയുടെ വരവോടുകൂടി ക്ലൈമാക്സ് എപ്പിസോഡിലേക്കാണ് ഇപ്പോ etho janma kalpanayil എത്തി നിൽക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പ്രതീക്ഷയോ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല etho janma kalpanayil ഇപ്പോ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ് എന്ന് പറയുമ്പോ. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അശ്വിനും ശ്രുതിയും ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും തർക്കങ്ങളും വഴക്കുകളൊക്കെ അവർക്കിടയിൽ ഉണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ അവരെ അവരുടെ മായാലോകത്തിപ്പോ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ ശ്യാമ അഞ്ജലിക്ക് ഇപ്പോഴും ശ്യാമിനെ മറക്കാൻ പറ്റത്തില്ല. തന്റെ വയറ്റില് ശ്യാമിന്റെ കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും അഞ്ജലിക്ക് ശ്യാമിനെ മറക്കാനോ ശ്യാം ഇത്രയും തെറ്റ് ചെയ്തു എന്ന് അറിഞ്ഞിട്ട് പോലും വെറുക്കാനോ ഒന്നും അഞ്ജലിക്ക് പറ്റുന്നില്ല. അഞ്ജലി ശ്യാമിനെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അവരുടെ പ്രണയം ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. അതിനെല്ലാത്തിനും കൂട്ടിന് നിൽക്കുന്നതോ ഇപ്പോ സെലിനാണ്. അഞ്ജലിയെ നോക്കാനായിട്ട് വന്ന സെലിനാണ്. പക്ഷേ സെലിന്റെ ആ ഒരു നല്ല പിള്ള ചമയലും പിന്നെ അഞ്ജലിയെ ചില അപകടങ്ങളിൽ നിന്ന് സെലിൻ രക്ഷപ്പെടുത്തിയതും ഒക്കെ ശ്യാമിന്റെ ചതികളാണ് എന്ന് ഇപ്പോഴും അഞ്ജലിയോ കുടുംബമോ തിരിച്ചറിയുന്നില്ല. സെലിൻ നല്ല ഒരാളാണെന്ന് മനോരമ വിശ്വസിക്കുമ്പോഴും സെലിൻ ഒരു തെറ്റായ ഒരാളാണ്, ഒരു വ്യക്തിയാണ് എന്ന് ശ്രുതിയാണെങ്കിലും അശ്വരാണെങ്കിലും അറിയുന്നുണ്ട്.
ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുവാണ്. എങ്കിലും ശ്രുതി ഇത് ഉറങ്ങുമ്പോ ശ്രുതിയെ പതുക്കെ താങ്ങിയെടുത്തുകൊണ്ട് അശ്വിൻ റൂമിൽ കൊണ്ട് കിടത്തുകയും എന്നിട്ട് ശ്രുതിയുടെ അടുത്തിരുന്നു കൊണ്ട് അശ്വിൻ പറയുവാണ്, നീ ഉറങ്ങിക്കോ, എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ വിട്ട് ഞാൻ ഒരിടത്തേക്കും പോകത്തില്ല, നിന്റെ ഈ കൈകളിങ്ങനെ കോർത്തു പിടിച്ച് ഞാൻ ഇരിക്കും, എന്ത് അപകടം വന്നാലും എന്ത് പ്രശ്നം വന്നാലും നിനക്കൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടാകുമെന്ന അശ്വിൻ ശ്രുതിക്ക് വാക്ക് നൽകുകയാണ്. എന്ത് സംഭവിച്ചാലും നിനക്കൊപ്പം ഞാൻ ഉണ്ടാവും. പക്ഷെ അശ്വിന്റെയും ശ്രുതിയുടെയും ഈ പ്രണയം ഒട്ടും അഞ്ജലിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോഴും ഇത് ശ്യാമും അഞ്ജലിയും അവരുടെ ജീവിതം തകരാൻ കാരണം, ശ്യാമും അഞ്ജലിയും തമ്മിൽ പിരിയാൻ കാരണം ശ്രുതിയാണെന്നാണ് ഇപ്പോ അഞ്ജലി വിശ്വസിക്കുന്നത്. ശ്രുതി ഒരു തെറ്റായിട്ടുള്ള ഒരാളാണെന്ന് അഞ്ജലി ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ശ്രുതിയുടെ നന്മ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് മാത്രം ഇപ്പോഴും അഞ്ജലിക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ അവരുടെ പ്രണയവും ഒക്കെ നല്ലതുപോലെ മുന്നോട്ട് പോകുന്ന സമയത്താണ് അശ്വിന്റെ അച്ചമ്മയുടെ വരവ്. ശ്രുതി ഗാർഡനില് ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അച്ചമ്മ നടന്നു വന്നത്. പക്ഷെ ശ്രുതി അത് കണ്ടില്ല. ശ്രുതി ഇങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോ അച്ചമ്മയുടെ ദേഹത്തോട്ട് വെള്ളം വീഴുകയും വെള്ളം വീഴ ഉടനെ തന്നെ അച്ചമ്മ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും ചെയ്തു. നീ എന്താ കൊച്ചെ ഈ കാട്ടിക്കൂട്ടുന്നേ, നീ എന്തിനാ എന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു, ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി. ശ്രുതിക്കും അത് ആരാണെന്ന് അറിയത്തില്ല. അപമര്യാദയായിട്ട് പെരുമാറിയപ്പോ ഒരുപാട് തെറ്റായിട്ടുള്ള വാക്കുകൾ കൊണ്ട് തന്നെ കുറ്റപ്പെടുത്തിയപ്പോ ശ്രുതിക്കത് സഹിച്ചില്ല. ശ്രുതിയും മുന്നും പിന്നും നോക്കാതെ അത് ആരാണെന്നോ എന്താണെന്നോ അറിയാതെ അച്ചമ്മയോട് വഴക്കുണ്ടാക്കി. അങ്ങനെ ശ്രുതിയും അച്ചമ്മയും തമ്മിൽ വലിയ പോര് നടന്നു, വലിയ വഴക്കും വാക്ക് തർക്കങ്ങളും ഒക്കെ ഉണ്ടായി. അപ്പൊ മനോരമ നോക്കുമ്പോ ശ്രുതി അച്ചമ്മയോട് വഴക്കുണ്ടാക്കുവാണ്. മനോരമയ്ക്ക് അറിയാലോ ഇത് അശ്വിന്റെ അച്ചമ്മയാണെന്നുള്ള കാര്യം. ഉടൻ തന്നെ മനോരമ ഓടി വന്ന് അച്ചമ്മയെ സമാധാനിപ്പിച്ചു. ശ്രുതിയോട് വഴക്ക് പറഞ്ഞിട്ട് ഇത് ഈ വീട്ടിലെ അശ്വിന്റെ അച്ചമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ അച്ചമ്മയുടെ വരവ് അത്ര നല്ലതിനല്ല എന്ന് ശ്രുതിക്ക് ആദ്യമേ മനസ്സിലായി തുടങ്ങി. ഈ സംസാരങ്ങൾ കഴിഞ്ഞ് ശ്രുതി റൂമിലേക്ക് പോയതിനു ശേഷം ഇത് തന്നെയാണ് ചിന്തിച്ചത്, അച്ചമ്മയുടെ വരവ് അത്ര നല്ലതിനല്ല, എന്തിനോ എന്തോ കാര്യം മനസ്സിലിട്ട് എന്തോ ലക്ഷ്യം വെച്ച് തന്നെയാണ് അച്ചമ്മ ഇവിടേക്ക് വന്നതെന്ന് ശ്രുതിക്ക് മനസ്സിലായി. എന്നാൽ അതെന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുവാണ്. കുറെ കഴിഞ്ഞപ്പോ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രുതി താഴേക്ക് പോയി. അവിടെ ശ്രുതിയുടെ അതായത് അശ്വിന്റെ മുത്തശ്ശി ഉണ്ടായിരുന്നു അവിടെ. മുത്തശ്ശിയും പിന്നെ അച്ഛമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതിനിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടും അച്ഛമ്മ ശ്രമിച്ചു. ഭക്ഷണം കഴിക്കാനായിട്ട് താഴേക്ക് വന്നപ്പോ ശ്രുതിയോട് ചോദിക്കുവാണ്, നീ എന്ത് ധൈര്യത്തിലാണ് ഈ താലിയും അണിഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്? നീ എന്ത് ധൈര്യത്തിലാണ് ഈ താലി അധികാരത്തോടു കൂടി കഴുത്തിൽ ഇട്ടിരിക്കുന്നത് എന്ന് അച്ഛമ്മ ചോദിച്ചു. അത് കേട്ടപ്പോൾ ശ്രുതിക്ക് സങ്കടം വന്നു, നല്ല സങ്കടം വന്നു. ഇവിടെ എല്ലാവർക്കും അറിയാം അശ്വിന്റെ ഭാര്യയാണ് ശ്രുതി എന്നുള്ളത്. പക്ഷെ അത് അറിഞ്ഞിട്ടും ശ്രുതിയെ അപമാനിക്കുന്ന രീതിയിലായിരുന്നു അച്ഛമ്മയുടെ സംസാരം. അത് ശ്രുതിക്ക് വല്ലാതെ അങ്ങ് വേദനിച്ചു.
സങ്കടത്തോടു കൂടി അവിടെ നിൽക്കുമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ ഇതെല്ലാം കേട്ട് അശ്വിൻ വന്നു. അശ്വിൻ വന്ന ഉടനെ തന്നെ തന്റെ ഭാര്യയായ ശ്രുതിയെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോ അശ്വിന് സഹിച്ചില്ല. അച്ഛമ്മയോട് ഞാൻ നേരത്തെയും പറഞ്ഞതാണ്, ശ്രുതി എന്റെ ഭാര്യയാണ്, അവളെ ഞാനാണ് താലി കെട്ടിയത്, അതുകൊണ്ട് തന്നെ അവളെ വിവാഹം കഴിക്കുകയും അവളെ എന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നത് ഞാനാണ്. അല്ലാതെ മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേൾക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് ശ്രുതി അംഗീകരിക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് അശ്വിൻ എടുത്തടിച്ചതുപോലെ അച്ഛമ്മയ്ക്ക് മറുപടി കൊടുത്തു. അശ്വിന്റെ ചുട്ട മറുപടി അച്ഛമ്മയ്ക്ക് കയറി കൊണ്ടുവെങ്കിലും ശ്രുതി അപ്പൊ ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിലും അച്ഛമ്മയ്ക്ക് ശ്രുതി എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ ഒരൊറ്റ ലക്ഷ്യം വെച്ച് തന്നെയാണ് അച്ഛമ്മ അവിടെ വന്നിരിക്കുന്നത്. ശ്രുതിക്കും അറിയാം അച്ഛമ്മ എന്തോ മുൻവൈരാഗ്യം കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും അച്ഛമ്മയുടെ ഈ കളികൾ പൊളിച്ചടുക്കി അച്ഛമ്മയെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? എന്തിനും കൂട്ടായിട്ട് അശ്വിൻ ശ്രുതിക്ക് ഒപ്പമുണ്ട്. പിന്നെ അവരുടെ പ്രണയവും നല്ലതുപോലെ മുന്നോട്ട് പോവുകയും അവരുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ടും സാധിക്കുമോ, അതോ വീണ്ടും ഇതിൽ എന്തെങ്കിലുമൊക്കെ കല്ലുകടികൾ വീടുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.